മുറ്റത്ത് വരെ ആന വരും. ആന തോന്നുന്ന ഈ വനം അങ്ങോട്ട് കിടക്കുന്നത്. ആന നോക്കുമ്പോ കാട്ടിൽ ഇത്രയും കാടില്ല.
ഏതൊക്കെ പറമ്പാണ് കാട് പിടിച്ച് കിടക്കുന്നതെന്നുള്ളതേ കേട്ടോ.
അതാ ഒന്നാമത്തെ കാര്യം. ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് പറമ്പ് ആന നോക്കുമ്പോ കാട്ടിലല്ല, കാട് അത്രയും കാടില്ല.
ഏ തിരിച്ചറിയാൻ പറ്റുന്നില്ല, നാടും തിരിച്ചറിയാൻ അല്ല, നമുക്ക് ഇന്നോ നാളെയൊക്കെ ആന വരാം.
ഇവ- ഇവിടെ ആ പറമ്പിലാ കാട്. അപ്പൊ ആനയ്ക്ക് പെട്ടെന്ന്.
അപ്പം ഓരോ ദിവസവും ആന വരുമ്പോഴും നമ്മൾ രണ്ട് മാസത്തെ ഒരു ഒരു ദൗത്യമാണ് അത്. നമ്മൾ സ്പെഷ്യൽ ഡ്രൈവായിട്ട് നമ്മുടെ ജീവനക്കാർ നേരിട്ട് ഇറങ്ങുവാണ്. ഈ രണ്ട് ഈ ഇത് എല്ലാ ദിവസവും നമുക്ക് ഇതുപോലെ ഇവരെ ഇറക്കാൻ പറ്റത്തില്ല. ഇപ്പം കണ്ടില്ല, യൂണിഫോം ഒന്നും ഇല്ലാതെ ഡെപ്യൂട്ടി വരെയാണ് അവിടെ വന്ന് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുരുനാമൻ ഡെപ്യൂട്ടി അത്, ആ കണ്ണാടി വെച്ച ആൾ.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പൂച്ചക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് സ്വകാര്യ വ്യക്തിയുടെ ഒരു ഭൂമിയാണ്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഇത് വനപ്രദേശമാണ്. കണ്ടാണ്, ഇത് വനമാണ്. ഇവിടെ ഫെൻസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫെൻസിങ്ങിൻ്റെ മുകളിൽ കമ്പും മരമൊക്കെ വീണ് വർക്കിംഗ് അല്ലാത്ത രീതിയിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ അത് വീണ്ടും പുനഃസ്ഥാപിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇവിടെ കുറച്ച് നാളായിട്ട് നിരന്തരം ഇവിടെ പിന്നെ ആനയുടെ സാന്നിധ്യമുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം മനുഷ്യരുടെ സ്വഭാവം പോലെ തന്നെ മൃഗങ്ങളുടെ സ്വഭാവവും വ്യത്യസ്തമാണ്. ചില ആനകൾ ഒരു പ്രശ്നവുമില്ല. ഇപ്പം നമ്മുടെ ചിറ്റാറിലൊക്കെ വരുന്ന ആനകളാണെങ്കിൽ റബ്ബറൊന്നും മറിക്കുന്നില്ല. അത് വരിക, വന്ന് കൈതയൊക്കെ കഴിച്ചിട്ട് പോകും. പക്ഷേ ഇവിടുത്തെ ഇവിടെ വരുന്ന ആന അങ്ങനെയല്ല. ഇവിടെ വരുന്ന ആനകൾ പല റബ്ബറുകളും ഒക്കെ മറിച്ചിടുന്നുണ്ട്. അത് ഓരോ ഓരോ ജീവികളുടെ ഓരോ സ്വഭാവ രീതികൾ. ഇപ്പോൾ എല്ലാ ആനകളും എല്ലാം മറിക്കണമെന്നില്ല. പക്ഷേ ഇവിടെ കുറേ റബ്ബറുകളൊക്കെ വന്ന് ആനകൾ മറിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അടിയന്തരമായിട്ട് ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ ബി എസ് എസ് ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ഇടപെടലും എല്ലാം കൂടെ ചേർന്ന് വനം വകുപ്പ് എല്ലാം കൂടെ ചേർന്ന് ഇപ്പം വീണ്ടും ഈ സോളാർ ഫെൻസിങ്ങിൻ്റെ പണി പുനരാരംഭിച്ചതിന് ശേഷം ഈ ആനയുടെ ശല്യം ഒരു പരിധി വരെ ഇങ്ങോട്ടുള്ള ഈ ഒരു ശല്യത്തിന് പരിഹാരമാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിൻ്റെ പണികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വനം, ഇതാണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമി, ഒറിജിനൽ കാട്. ഇത് നാട്ടിലെ കാട്. ഇത് കണ്ടോ, ഇത് രണ്ടും കൂടെ ചേർന്ന് ഇപ്പം മിക്സായിട്ട് കിടക്കുകയാണ്. ഇവിടെ മനുഷ്യൻ്റെ ഒരു പിന്നെ സാന്നിധ്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾ കൂടുതൽ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യതയും കൂടെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നങ്ങൾ. അതിന് പരിഹാരം എന്നുള്ള രീതിയിൽ ഇപ്പം വീണ്ടും സോളാർ ഫെൻസിങ് പുനഃസ്ഥാപിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ പൂച്ചക്കുളത്തെയാണ് ഇതിപ്പോൾ ലൂസായി കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളവിടെ ഇങ്ങനെ ആ ലൈനിൽ കൂടെ ആൾക്കാർ പോയി നമ്മുടെ സ്റ്റാഫ് എല്ലാം കൂടെ നിന്നിട്ട് മെയിൻ്റനൻസ് നടന്നുകൊണ്ടാണ് ഇങ്ങനെ ലൂസായി കിടക്കുന്നത്. ഇത് ഇത് അവിടുത്തെ ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്തൊരു ടൈറ്റ്നറുണ്ട്. ആ ടൈറ്റ്നറിൽ ഇത് ടൈറ്റ് ചെയ്യുമ്പോൾ ഇത് ടെമ്പറായി നിൽക്കും. ഇത് കാണുന്നത് ഫോറസ്റ്റ് ഏരിയയാണ്. ഇവിടെ ഇത് പ്രൈവറ്റ് ലാൻഡുമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആനയുടെ ഒരു ശല്യം കൂടുതൽ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത് വീണ്ടും ഇത് മെയിൻ്റനൻസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേഷൻ സ്റ്റാഫ് എല്ലാ മാസവും ആഴ്ചയിൽ ഒരു തവണ സോളാർ ഫെൻസിങ്ങുടെ ഒരു ഇൻസ്പെക്ഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ മെയിൻ്റനൻസ് ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ട് ഒന്ന് മോണിറ്റർ ചെയ്യാനായിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഫെൻസിങ്ങുകളും അതിൻ്റെ ചാർജ്, റിപ്പയറിങ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള വള്ളികൾ കയറിയിട്ടുണ്ടോ മരങ്ങൾ വീണിട്ടുണ്ടോ എന്നുള്ളതെല്ലാം നോക്കിയിട്ട് ആ പ്രദേശത്തുള്ള ആ പ്രദേശവാസികളോ വനസംരക്ഷണ സമിതി പ്രവർത്തകരെയും കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മൾ ഈ സോളാർ ഫെൻസിങ് ഇനി നല്ല രീതിയിൽ മെയിൻ്റനൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം. ഇപ്പോൾ സോളാർ മിഷൻ സോളാർ എന്ന് പറയുന്ന ഒരു ഡിസംബർ മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി തീരുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ സോളാർ ഫെൻസിങ് മെയിൻ്റനൻസ് ഇപ്പം കാര്യക്ഷമമായിട്ട് നടന്നു പോകുന്നത്. പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് വനത്തോട് ചേർന്ന് കിടക്കുന്ന പറമ്പുകളിലെ പല ഭൂമികളും കൃഷി ചെയ്യുന്നില്ല. അത് മുമ്പ് വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ വന്യമൃഗങ്ങൾ ഈ പറമ്പിലേക്ക് ഇറങ്ങുന്നത് കൊണ്ടാണ് അവർ നിർത്തിയത്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഈ മേഖലയിലൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ ആരും താമസിക്കുന്നില്ല. മുമ്പ് ഇവിടെ താമസക്കാരും കൃഷി നോക്കാനൊക്കെ ആളുള്ളപ്പോൾ അവരിത്തരം വന്യമൃഗങ്ങൾ വരുമ്പോൾ അതിനെ ഓടിക്കുകയും ഈ സോളാർ ഫെൻസിങ് കൃത്യമായിട്ട് മെയിൻ്റനൻസ് നടത്തുകയും ചെയ്യുമായിരുന്നു. ഇതിന് എർത്ത് പോകുന്നുണ്ട്. എർത്ത് കഴിഞ്ഞാൽ അടുത്ത ലൈനെ കയറി ഇതിൻ്റെ വള്ളിയോ അല്ലെങ്കിൽ കമ്പോ എന്തെങ്കിലും വീണ് കഴിയുമ്പോൾ ഇത് കട്ടാകും. കട്ടായി കഴിയുമ്പം ഈ ഒരു ലൈൻ ഒരു ഒന്നര കിലോമീറ്ററാണ് ഒരു ബാറ്ററി പോകുന്നത്. അപ്പോൾ ഈ അഞ്ച് കിലോമീറ്ററിനകത്ത് രണ്ട് മൂന്ന് ബാറ്ററികൾ കാണും. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ കട്ടായി കഴിഞ്ഞാൽ പിന്നെ അതിൽ എർത്തുണ്ടാകത്തില്ല. ആന അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ വന്നു കഴിയുമ്പോൾ ഇത് ചവിട്ടി കയറി അങ്ങ് പോരും. ഇപ്പോൾ ഇന്നൊരു ദിവസം ആന വന്ന് ചവിട്ടി കളഞ്ഞ് കയറിയാൽ അടുത്ത ദിവസം നമ്മളിത് ഒന്ന് നിവർത്തി വെച്ച് ചാർജ് ചെയ്ത് എവിടെയാണോ ടച്ച് ഉണ്ടായത് അത് കൃത്യമായിട്ട് മാറ്റുക. അത് അങ്ങനെ മാറ്റാതെ കിടക്കുന്നതാണ് ഈ പല സോളാർ ഫെൻസിങ്ങുകളും ഇതാകുന്നത്. അതുകൊണ്ട് ഇപ്പം നമ്മൾ കൃത്യമായിട്ട് ഇത് സ്റ്റാഫിനെ കൊണ്ട് മോണിറ്റർ ചെയ്യിച്ചിട്ട് അവിടുത്തെ ആളുകളുടെ സഹകരണത്തോടു കൂടി തന്നെ മെയിൻ്റനൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിലവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന ഇപ്പോൾ ഈ ആഴ്ചയിൽ ഇറങ്ങി അല്ലെങ്കിൽ ഒരാഴ്ച നിന്ന് ഒരു മാസം ആന നിന്ന് കഴിയുമ്പോഴാണ് ആൾക്കാർക്ക് കൂടുതലും ഈ ഒരു പ്രശ്നത്തിലേക്ക് വരുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു വർഷത്തിൽ എട്ടോ ഒമ്പതോ അല്ലെ പത്ത് മാസത്തോളം വന്യമൃഗത്തിൻ്റെ അല്ലെങ്കിൽ ഈ ആനയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകത്തില്ല. ഈ രണ്ട് മാസത്തെ ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമാണ് ഈ സോളാർ ഫെൻസിങ്ങിലേക്ക് ശ്രദ്ധ വരുന്നത്. അതായത് ഈ പ്രദേശവാസികളുടെ ഈ ഈ ചേർന്ന് കിടക്കുന്ന ആൾക്കാരുടെ. പക്ഷേ നമുക്ക് ഈ സോളാർ ഫെൻസിങ് ആന ഇല്ലാത്തപ്പോൾ ഇത് മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് പോകണം. അല്ലെങ്കിൽ അത് ഈ പറയുന്ന വർഷത്തിൽ രണ്ട് മാസത്തിലേക്ക് വരുന്ന ആ സമയത്ത് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ പറ്റത്തില്ല. ഇതിന് ഒരാഴ്ചയിൽ ഒരു മോണിറ്ററിങ് നിർബന്ധമാണ്. അപ്പോൾ ആ രീതിയിലേക്ക് ആൾക്കാരെ ഒരു ബോധവൽക്കരണം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു മെയിൻ്റനൻസിൻ്റെ ഒരു പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉദിക്കുന്നുണ്ട്. അത് പ്രദേശവാസികളെ സഹകരണത്തോടു കൂടി ഇനി അത് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം കൂടെ നമ്മുടെ ഈ ഒരു സോളാർ ഫെൻസിങ് മെയിൻ്റനൻസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ആൾക്കാരുമായിട്ട് ചേർന്ന് വാർഡ് മെമ്പർ ഉൾപ്പെടെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇനി ഇത് ആ രീതിയിലുള്ള മോണിറ്ററിങ്ങോട് കൂടിയായിരിക്കും ഇനി മെയിൻ്റനൻസ് ചെയ്യുന്ന സോളാർ ഫെൻസിങ്ങുകൾ മുന്നോട്ട് പോകുന്നത്. ഇനി എവിടെ ബാറ്ററി വെക്കുന്ന? എവിടെ സാധനം വെച്ചു ബാറ്ററി വെച്ച് കണക്ഷൻ കൊടുത്തിട്ടേക്കും.
ബാറ്ററി അവിടെ വെച്ച് അവിടുന്ന് ഞങ്ങളിങ്ങനെ നന്നാക്കി വരുവാണ്.
ഇവിടം വരെ വരുമോ ഇനി ചാർജ് കറണ്ട്? അതോ അതിലൂടെ അങ്ങ് പോകും?
അല്ല, അങ്ങ് പോ.
എത്ര രണ്ട് കിലോമീറ്റർ അതോ
ഇനി ഇവിടുന്ന് പിന്നെ രണ്ട് കിലോ ഈ ഈ കമ്പി കെട്ടുന്നത് അതോടെ കിടന്നു.
അല്ലേ
സാർ, ഇവിടെ കുറച്ച് കാട് കിടക്കുന്നുണ്ട്, അവർ വെട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ അപ്പുറമൊക്കെ ഞങ്ങൾ നന്നാക്കി ഇട്ടേക്കാം അങ്ങേറ്റം വരെ.
ഉണ്ട്. ഇപ്പൊ ഇപ്പൊ നിലവിൽ ആന ഇറങ്ങി നിൽക്കും അവിടെയാണോ അതോ
ആ, ഇപ്പൊ അവിടെ അരക്കുന്നുണ്ട്.
ഇന്നലെ ഒന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നല്ലേ
അല്ല, മെനഞ്ഞാന്നിറങ്ങി സാർ. ഞങ്ങളോ? ആരാ സാർ?
ആന
ആനയോ? മെനഞ്ഞാന്നിറങ്ങി നമ്മൾ നന്നാക്കി വെച്ചെല്ലാം തട്ടിപ്പൊളിച്ചിട്ടിട്ട് കളഞ്ഞു.
കയറ്റിയിട്ടത് കളഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ
പുലിയുടെ ശല്യമുണ്ട്.
ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ചാർജ് ചെയ്യണം.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെയ്ത് തീർക്കുന്നിടം വരെ
പുലിയുടെ ശല്യമുണ്ട്. നമ്മൾ ഇന്നലെ
അല്ല, ഇത് അടിയിൽ കൂടെ ലൈൻ പോകുന്നുണ്ടല്ലോ, അപ്പൊ പുലിയെ ടച്ച് ചെയ്യത്തില്ലേ?
ചാർജ് കൊടുക്കും.
നാല് ലൈൻ നമ്മളിപ്പോൾ എടുത്ത്
ആ, അപ്പൊ പുലി വന്നാലും അടി കിട്ടൂല്ലോ. അപ്പൊ ആനയ്ക്ക് മാത്രമല്ല, നമുക്ക് പുലിക്കും ഒരു പ്രതിരോധം വരുന്നുണ്ട്.
നേരത്തെ അഞ്ചല്ലേ, എല്ലാം കിട്ടും.
ഇത് സുനിൽ സുനിൽ ഇവിടുത്തെ നമ്മുടെ ഫോറസ്റ്റിലെ ഡെയിലി വേസ് വാച്ചറാണ്.
ഇത് നാ
ഇവരാണ് ഇപ്പോൾ അവരുടെ നിർത്തിയാണ് ഈ മെയിൻ്റനൻസ് നടത്തുന്നത്. ഇപ്പം നമ്മൾ ഈ വർക്കുകളൊക്കെ നമുക്ക് പുറത്തൊരു ഇതിന് പോയി കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് ആകും. അപ്പം ഇവിടെയുള്ള ആളുകൾ തന്നെയാണ് ഇവർ. ഇവരെ കൊണ്ട് തന്നെ ആണ് കൂടുതലും നമ്മൾ ഈ സോളാർ ഫെൻസിങ്ങുകൾ മെയിൻ്റനൻസ് ചെയ്യുന്നത്.
നേരത്തെ
നേരത്തെ നോക്കുമ്പോൾ ഈ സാധനങ്ങളൊക്കെ ആന ആവശ്യത്തിന് നോക്കാം. ഇത് ഒടിയോ? ഇല്ലല്ലോ, ഇല്ല സാർ. ഇത് ഇത് താത്തിടുമല്ലോ. ഏ ഒടിഞ്ഞാൽ അവിടെ വെച്ച് കുഴിച്ചിട്ട് കെട്ടാവും. അപ്പൊ അത് നിന്നല്ലോ. ഇനിയിപ്പോ അത് അവിടെ ഇവിടെ ടൈറ്റ് ചെയ്യുമ്പോഴത്തേക്കിന്
അടിക്കാതെ നോക്കിക്കോണേ, അങ്ങോട്ട് പോകുമ്പോ അച്ഛൻ വന്ന് അടിക്കാൻ നോക്കിക്കോണേ.
ഉം. ഉം, ഉം.
എവിടെയാ താമസിക്കുന്നത്?
എന്താ പറയുന്നത്?
എവിടെയാ?
ഞാനോ?
ആ, അന്ന് മീറ്റിങ്ങിനുണ്ടായിരുന്നോ?
ഞങ്ങളങ്ങ് താഴെയാ താമസിക്കുന്നത്. ഇല്ലില്ല, വന്നില്ല.
വന്നില്ല അല്ലേ? ആ, നിങ്ങളുടെ പറമ്പിൽ വരെ ആന എത്തിയോ? ഇല്ല, വന്ന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവിടെ എല്ലാം വന്ന് റബ്ബറെല്ലാം ഒടിച്ചേക്കുവാ.
ആ, അല്ല, ഇനിയും നമുക്ക് ഈ ഒരു ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആന ഇപ്പൊ ഒരാഴ്ച കഴിയുമ്പോൾ പോവും. എന്നിട്ട് ഇതിനെ ഉപേക്ഷിച്ചിട്ട് പോയരുത്. ഇനിയും നമ്മൾ ഈ ഒരാഴ്ച കഴിഞ്ഞാലും ഇതിലൂടെ ഒന്ന് ആരെങ്കിലും ഒന്ന് വന്ന് നടന്നാൽ മതി. അതിനാണ് നമ്മളന്ന് കമ്മിറ്റി വിളിച്ചത്. അപ്പോൾ ചിലപ്പോൾ ചേച്ചി വരുമായിരിക്കാം, അല്ലെങ്കിൽ ഈ ചേച്ചി വരുമായിരിക്കാം. ഇതല്ല, നാളെ വേറെ ഒരാൾ, എല്ലാവർക്കും കൂടെ ഇതിന് ഉത്തരവാദിത്തം വേണം. ഈ ഈ ഭാഗത്ത് താമസിക്കുന്ന എല്ലാവർക്കും ഉത്തരവാദിത്തം വേണം.
സാ- സാറേ, ഇത് ഇന്നും ഇന്നലെ അല്ല ഇവിടെ ആന കയറി തുടങ്ങിയിട്ട്.
ഞങ്ങളും വരാം. ആ അതെ അതെ.
എത്ര നാൾ കൊണ്ട് നമ്മുടെ പറമ്പെല്ലാം ആന കയറി നശിപ്പിക്കുക. അപ്പൊ ആദ്യം സോളാർ ഇട്ട് നാട്ടുകാരുടെ തന്നെ കുറ്റം കൊണ്ടാണ് ഇത്.
ഉം. ആ
അവ- നമ്മളൊന്ന് നോക്കിയിരുന്നെ, നമ്മളൂടെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ഇതിങ്ങനെ പോകത്തില്ലായിരുന്നു.
അതാ
ഇതിപ്പം ആരും നോക്കാതിരുന്നതിന്റെ ഫലമായിട്ടാണ്. അപ്പം സാറിനെയൊക്കെ സാറിനോടൊക്കെ പറയേണ്ട ചുമതല നമുക്കായിരുന്നു.
കാട് പിടിച്ച് കയറി. ഓക്കെ.
ഇതിങ്ങനെ ഇതുപോലെ മരം വീണ് കിടക്കുക, വന്ന് അതിന്റെ കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ പറ്റുള്ളൂ. അത് നമ്മളും പറഞ്ഞില്ല. ഓരോരുത്തർ അവരവരുടെ പറമ്പ് അവരവർ നോക്കി. കുറച്ച് നോക്കാത്ത, ഈ പറമ്പിലോട്ട് തിരിഞ്ഞു നോക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ അയ്യത്തോട്ട് ഇതുപോലെ മരങ്ങൾ വീണു.
അല്ല, ഇനി നമുക്ക് ഇവർക്ക് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്ത് നമുക്കൊരു നോട്ടീസ് കൊടുത്തിട്ട് റെഡിയാക്കാം,
ആ, എന്നിട്ട് കുറച്ച് പറമ്പുകൾ സാറങ്ങോട്ട് നോക്കിക്കേ, കുറച്ച് പറമ്പുകാർ പൈസ ഇല്ലാത്തത് കൊണ്ടല്ല, അവർക്ക് ഇഷ്ടം പോലെ കാശുണ്ട്, എന്നാലും ആ പറമ്പുകാർ അത് വൃത്തിയാക്കുന്നില്ല.
വൃത്തിയാക്കത്തില്ല.
ഇപ്പം തന്നെ നമ്മൾ ഇത്രയും ഇത് ആന റബ്ബറും കൊടിയും മൊത്തം നശിപ്പിച്ചത് കാരണം നമുക്ക് ഇത്രയും ഇത് ഊർജിതമായിട്ട് ഇപ്പൊ ഇറങ്ങാൻ കാര്യം.
ശരി ശരി.
അത് എല്ലാവരുടെയും കൂടെ ഇറങ്ങിയത് കാരണമാണ് ഇറങ്ങിയത്.
അപ്പൊ
ഉം.
കുറച്ച് ആൾക്കാർ ഇത് നോക്കത്തില്ല.
ഉം.
അവർക്ക് അവർക്ക് അധികം പറമ്പിലോട്ട് ഉള്ള കൃഷികളും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അവർ നോക്കാത്ത. ഏതാണ്ട് ഇത് കണ്ടില്ലയോ, ഈ പറമ്പുകൾ അവർക്ക് നോക്കേണ്ട കാര്യമില്ല. ഇതിലെ ആന കയറിക്കോളൂ, കൃഷിയുള്ളവരെ നശിപ്പിച്ചോളൂ.
ഇനി നമ്മളെ ഇതിനകത്തൊരു ജാഗ്രതാ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
വാഴയാന്നേലും
ആ അതിന് ഇതിന് ഇനി എവിടെയെങ്കിലുമൊക്കെ വലിയ മരം വീഴുവോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ടച്ച് ഉണ്ടെങ്കിലോ നമ്മുടെ ആ ഗ്രൂപ്പിലൊന്ന് നിങ്ങൾ പോസ്റ്റ് ചെയ്തേക്കുക, ഇന്ന ഭാഗത്ത് വലിയൊരു മരം വീണ് അത് മാറ്റി തരണം എന്ന് പറയുക. പിന്നെ വലിയ കാട് എവിടെയെങ്കിലും ഈ ആന ചവിട്ടിയിട്ട് ഇത് ബ്ലോക്ക് ചെയ്ത് കയറി വരുന്നുണ്ട്. ആ കയറി വരുന്ന സ്ഥലം നമുക്ക് ഇന്നോ നാളെയൊക്കെ ആന വരാം. അപ്പം ഓരോ ദിവസവും ആന വരുമ്പോഴും നമ്മൾ അതിനെ നിമിർത്ത് വീണ്ടും വെച്ചിട്ട് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ടാമത്തെ ദിവസം അടി കിട്ടി കഴിയുമ്പോൾ ആന അങ്ങ് പോകും. ഫസ്റ്റ് ഡേ വരുമ്പോൾ ഇവിടെ ആനയ്ക്ക് അറിയത്തില്ല, ഈ രണ്ട് വർഷമായിട്ട് ഫെൻസിങ് വർക്ക് ആകാത്തതുകൊണ്ട് ആന ചവിട്ടി ഒറ്റ വരവിനങ്ങ് വരും. ആദ്യത്തെ അടി ആന അറിയില്ല. പക്ഷേ ആ അടുത്ത ദിവസം രാവിലെ വന്ന് നമ്മൾ ഈ പോസ്റ്റ് നൂർത്ത് വെക്കണം. നൂർത്ത് വെച്ച് ഇത് കളക്ട് ചെയ്യണം. നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ നമ്മുടെ വാച്ചർമാരൊക്കെ ഇനി ഇവിടെ ഉണ്ടാവും. ഇനി നമ്മൾ ഈ ഫെൻസിങ്ങിൻ്റെ ഇതിൽ നിന്ന് നമ്മൾ മാറത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ സമിതിയായി, ജനജാഗ്രതാ സമിതിയായി, ഇനി നമ്മളിവിടെ ഒരു വനസംരക്ഷണ സമിതിയും കൂടെ അടുത്തിടെ രൂപീകരിക്കുന്നുണ്ട്. അതുകൂടെ വന്നു കഴിയുമ്പോഴത്തേനെ ഫുള്ള് ഇത് കൃത്യമായിട്ട് ഇത് മോണിറ്റർ ചെയ്തോളും. അപ്പോൾ അതിന് നിങ്ങളുടെ ഒരു സഹകരണമാണ് നമുക്ക് വേണ്ടത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ നമ്മളെ അറിയിക്കുക.
അയ്യോ സഹകരിക്കുക സഹകരിക്കുക, നല്ല രീതിയിൽ തന്നെ സഹകരിക്കുക എന്ന് പറഞ്ഞാൽ സഹകരണം എന്ന് പറഞ്ഞാൽ സാറിനോടൊക്കെ ഇത്രയും പറയാൻ കാരണം, ഇത്രയും നശിപ്പിച്ചത് കാരണമാണ് ഞാൻ എത്ര ദിവസം കൊണ്ട് ഇങ്ങനെ പറയാൻ കാരണം, എങ്ങനെയും സോളാർ ഒന്ന് ശരിയാക്കി തരാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും പറയാൻ കാര്യം ഇതാ.
മനസ്സിലായി? അല്ല, നമ്മൾ ശരിയാക്കും. ശരിയാക്കി കഴിഞ്ഞാൽ അത് ഒന്ന് നോക്കേണ്ട ഒരു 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 പകുതി നിങ്ങളിവിടെ നോക്കുക, ബാക്കി പകുതി നമ്മൾ നോക്കുക.
ആ നോക്കാം നോക്കാം, ആന്നോ
നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ സ്റ്റാഫ് ആ പാടെ പത്തോ പതിനഞ്ച് പേരേ ഉള്ളൂ. ഇവർ അപ്പുറത്ത് പോകണം, ഇപ്പുറത്ത് പോകണം, എല്ലായിടത്തും എത്തണം. അപ്പോൾ ഇവിടെ ഈ ഒരു ഫെൻസിങ്ങിൻ്റെ അടുക്കലുടെ എല്ലാവർക്കും വരാൻ പറ്റത്തില്ല. പക്ഷേ ഞങ്ങൾ കൃത്യമായിട്ട് ഇടവേളകളിൽ ഞങ്ങളൊന്ന് പരിശോധിക്കും. പക്ഷെ നിങ്ങളിവിടെ സ്ഥിരതാമസമായതുകൊണ്ട് നിങ്ങൾക്ക് ആയിരിക്കും ആദ്യം അറിയാൻ പറ്റുക. അത് നമ്മളെ അറിയിക്കുക. ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ തന്നെ ഒരു വള്ളി കണ്ടു കഴിഞ്ഞാൽ എടുത്തങ്ങ് മാറ്റിയിട്ടേക്കുക. ബാക്കി വലിയ പണികൾ വരുന്നത് നമ്മളെ അറിയിക്കുക, നമ്മളത് ചെയ്യാം. ഇനി പഞ്ചായത്ത് മെമ്പർ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ അത് ചെയ്യാം.
ചെയ്യാം ചെയ്യാം. ഇപ്പം തന്നെ കുറച്ച് ആൾക്കാർ ചെയ്യത്തില്ല, അവരുമായിട്ട് പ്രശ്നങ്ങളാക്കി അവരാ പിന്നെ ഇപ്പം പൈസ ഇറക്കി തെളിക്കാം. അവനവൻ്റെ പറമ്പ് അവരവർ തെളിച്ചു കഴിഞ്ഞ് പിന്നെ തെളിക്കാത്ത കുറച്ച് ആൾക്കാരുമായിട്ട് ഇങ്ങനെ പറച്ചിലായി കഴിഞ്ഞുടനെ അവർ പൈസ തന്നത്.
ആ
അങ്ങനെ പിന്നെ ഇപ്പം ഞങ്ങളത് തെളിക്കുന്നത്. ആ പൈസ തന്നത് കൊണ്ടാണ് ഇപ്പം അത് തെളിക്കുന്നത് എന്ന് പറഞ്ഞ ആൾക്കാർ അവരവൻ്റെ പറമ്പ് തെളിക്കത്തില്ല. പിന്നെന്തോ ചെയ്യാനാ? അതിനൊരു തീരുമാനം ഈ പഞ്ചായത്തിൽ നിന്ന് ഉണ്ടാക്കി കിട്ടിയാൽ മതിയായിരുന്നു. ഈ പറമ്പുകൾ ഇങ്ങനെ ഇട്ടേക്കുന്നതിന്.
അത് നമ്മൾ നോട്ടീസ് കൊടുക്കാം, പറയാം.
ഇതിപ്പോ ഒരു മൂന്നാല് ഇവിടെ കയറി പുലി ഇരിക്കുന്നതിനോ ആന ആന നോക്കുമ്പോ കാട്ടിൽ ഇത്രയും കാടില്ല.
ആ ലിസ്റ്റ് ഏതൊക്കെ പറമ്പാണ് കാട് പിടിച്ച് കിടക്കുന്നതെന്നുള്ളതേ കേട്ടോ.
അതാ ഒന്നാമത്തെ കാര്യം. ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് പറമ്പ് ആന നോക്കുമ്പോ കാട്ടിലല്ല, കാട് അത്രയും കാടില്ല.
ഏ തിരിച്ചറിയാൻ പറ്റുന്നില്ല, നാടും തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ഇവിടെ ആ പറമ്പിലാ കാട്. അപ്പൊ ആനയ്ക്ക് പെട്ടെന്ന്
അല്ല അതില്ലേ, ഇങ്ങനെ കിടക്കുന്ന പറമ്പുകളുടെ ലിസ്റ്റ് എടുത്തിട്ട് നമുക്ക് തന്നാൽ മതി. ഞങ്ങളത് സെക്രട്ടറിക്ക് കൊടുത്തിട്ട് അവർക്ക് നോട്ടീസ് കൊടുത്തോളാം.
ആ ഇവിടെ ഒരു മൂന്ന് പറമ്പ് തേണ്ട. ഇപ്പൊ സാറ് തന്നെ മേപ്പോട്ട് കയറുവാണെങ്കിൽ കാണാം.
ശരി.
ആണ്ട് അക്കരയോട്ട് സാറൊക്കെ ഇല്ല, അവിടോട്ട് വന്ന് നോക്കിക്ക് ആന കാണത്തില്ല. ഭൂമി വരെയുണ്ട്.
ഇത് പിന്നെ എൻക്രോച്ച് ഭൂമി, പട്ടയം ഇല്ലാത്ത ഭൂമിയാണ് ഇത്. പട്ടയ ഭൂമി വരെ ഇതുപോലെ കിടക്കുന്നത്, കാട് കളയാതെ. അപ്പൊ പിന്നെ അങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ ആനയ്ക്ക് തോന്നും ഇത് ഇത് വനമേറിയായിരിക്കുമെന്നും വിചാരിച്ച് ആന കയറി അങ്ങോട്ട് വന്നിട്ട് ഈ കൃഷി ചെയ്യുന്നവരുടെ കൊടിയും കവുങ്ങും തെങ്ങും റബ്ബറും മൊത്തം എടുക്കാൻ അങ്ങോട്ടങ്ങ് വന്നോളുക. റബ്ബറെല്ലാം മറിച്ചിട്ടേക്കുന്നത് കണ്ടോ? ഈ രീതിയിലാണ് നമ്മുടെ റബ്ബറെല്ലാം മറിച്ച് കോലിഞ്ചി ഇതെല്ലാം കോലിഞ്ചി എല്ലാം അടിച്ച് പറിച്ചെല്ലാം ഇട്ടേക്കുവോ. മുറ്റത്ത് വരെ ആന വരും. ആന തോന്നുന്ന ഈ വനം അങ്ങോട്ട് കിടക്കുന്നത്. നമ്മളെന്തോ പറയണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ജനങ്ങൾ നല്ലതാണ് അതുപോലെ നോക്കൂ.
കറക്റ്റ് കറക്റ്റ് നോക്കാം, നമുക്ക് ശരിയാക്കാം. നമ്മൾ മിഷൻ സോളാർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ് ഇപ്പോൾ നടക്കുന്നത് വനം വകുപ്പിൻ്റെ രണ്ട് മാസത്തെ ഒരു ഒരു ദൗത്യമാണ്.
ആ
അത് നമ്മൾ സ്പെഷ്യൽ ഡ്രൈവായിട്ട് നമ്മുടെ ജീവനക്കാർ നേരിട്ട് ഇറങ്ങുവാണ്. ഈ രണ്ട് ഈ ഇത് എല്ലാ ദിവസവും നമുക്ക് ഇതുപോലെ ഇവരെ ഇറക്കാൻ പറ്റത്തില്ല. ഇപ്പം കണ്ടില്ല, യൂണിഫോം ഒന്നും ഇല്ലാതെ ഡെപ്യൂട്ടി വരെയാണ് അവിടെ വന്ന് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗുരുനാമൻ ഡെപ്യൂട്ടി അത് ആ കണ്ണാടി വെച്ച ആൾ. അപ്പോൾ അവർ വരെ ഇങ്ങനെ വരുമ്പോൾ നിങ്ങളും കൂടെ ആണ് ഇറങ്ങേണ്ടത്. ഏഹ് അപ്പോൾ അങ്ങനെയെങ്കിലേ ഇവർക്കും ഒരു ചെയ്യാനുള്ള ഇതുണ്ടാകത്തുള്ളൂ. ഇവർക്ക് ഈ ഡ്യൂട്ടി അല്ല ഇവരുടെ, ഇവർ നമ്മൾ വനം വന സം ഈ സംരക്ഷണവും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ഇത്തരം ഇത് ചെയ്യാനുള്ള സാഹചര്യം വെച്ചാൽ നിങ്ങളെ പോലുള്ള നിരന്തര ആൾക്കാരുടെ ഈ വിഷയം ഞങ്ങൾ നേരിട്ട് കാണുവാണ്, നിങ്ങൾ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അതാണ് ഈ ഈ ഭാഗത്ത് ഈ ഫസ്റ്റ് ഇതായിട്ട് അങ്ങ് എടുത്തത്. അപ്പോൾ അത് അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൂടെ ഇവർക്ക് വേണം. ഇവർക്ക് വേണം ചില ചൂടുവെള്ളമോ ഇതൊക്കെ എടുത്തങ്ങ് എത്തിച്ചു കൊടുക്കുക. അത്രയും ദൂരെ നിന്നൊക്കെ അവർ വരുന്നതല്ലേ, അതൊക്കെ ചെയ്യുക.
ആ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഓക്കെ.
ഓക്കെ.